ദീപക് ദീപക് മോഹൻ, ഇപ്പോൾ വയനാട് കളക്ട്രേറ്റിലാണ് ഇപ്പോൾ ഈ എന്തോ ഒരു സംഘർഷാവസ്ഥയുണ്ട്. എന്താണ് ദീപക് മോഹൻ അവിടെ സംഭവിക്കുന്നത്?
അരുൺകുമാർ, അല്പം മുൻപാണ് കളക്ടറേറ്റിലേക്ക് ചില ജീവനക്കാർ കയറിയത് കോൺഗ്രസ് പ്രവർത്തകർ കണ്ടത്. പിന്നെ പോലീ അതിനുശേഷമാണ് പോലീസിനെ അവർ തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പോലീസും ഒപ്പം സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഇപ്പോൾ നിലവിൽ കോൺഗ്രസ് പ്രവർത്തകർ ഈ കളക്ടറേറ്റിനകത്തേക്ക് കയറി ഈ കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയിരിക്കുകയാണ്. തൊട്ട് അടുത്തായി തന്നെ പോലീസുകാരും അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നെങ്കിലും ഇന്ന് ജീവനക്കാർ ആരും തന്നെ അകത്തേക്ക് കയറ്റി വിടില്ല എന്ന് നേരത്തെ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞിരുന്നു. അതിനിടയിലാണ് രണ്ട് ജീവനക്കാർ അകത്തേക്ക് കയറിയത്. അത് കണ്ടതിനെ തുടർന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം ഈ കളക്ടറേറ്റിനകത്തേക്ക് ഇപ്പോൾ ഇരച്ചു കയറിയത്. അകത്ത്, അതായത് ഈ കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിന് മുന്നിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാവുകയാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, നിരവധി കോൺഗ്രസ് പ്രവർത്തകർ ഈ കളക്ടറേറ്റ് കോമ്പൗണ്ടിനകത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ജീവനക്കാരെ ഒന്നും തന്നെ അവർ അകത്തേക്ക് കടത്തിവിടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അവരുടെ കണ്ണ് വെട്ടിച്ച് അകത്തേക്ക് കയറിയ രണ്ട് ജീവനക്കാരെ പുറത്താക്കണം, ഇല്ലെങ്കിൽ അവർ കോൺഗ്രസ് പ്രവർത്തകർ ഈ കളക്ടറേറ്റ് ഓഫീസിനകത്തേക്ക് കയറും എന്നാണ് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പോലീസും കോൺഗ്രസ് പ്രവർത്തകരും തമ്മിലുള്ള ഉന്തും തള്ളും നട നടക്കുകയാണ്. അതിനിടയിൽ ചെറിയൊരു സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും പോലീസ് ഇപ്പോൾ ഈ പ്രവർത്തകരെ ശാന്തരാക്കി ഇവിടെ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അരുൺ.
ഓക്കെ, ഈ രണ്ട് ജീവനക്കാരിപ്പോ കളക്ട്രേറ്റിനുള്ളിലുണ്ടോ? കളക്ട്രേറ്റിൽ മറ്റ് ജീവനക്കാർ എത്തുന്നുണ്ടോ? അവർ പുറത്ത് നിൽക്കുകയാണോ ജീവനക്കാർ?
അരുൺകുമാർ, നിലവിൽ കളക്ടറേറ്റിലെത്തുന്ന ജീവനക്കാർ പുറത്തു നിൽക്കുകയാണ്. അതിനിടയിലാണ് രണ്ട് ജീവനക്കാർ ഈ രണ്ടാമത്തെ കവാടത്തിന് സമീപത്തോടെയുള്ള ഭാഗത്തുകൂടി അകത്തേക്ക് കയറിയത്. അത് കണ്ടതുടൻ കോൺഗ്രസ് പ്രവർത്തകർ അകത്തേക്ക് ഇരച്ചു കയറുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, കോൺഗ്രസ് പ്രവർത്തകർ ഈ കളക്ടറേറ്റിന് മുൻപിൽ മുദ്രാവാക്യം വിളിക്കുകയാണ്.
ഇവിടെ പോലീസ് പോലീസ്
പോലീസ് ആളുകളെ പിടിച്ച് കൈ പിടിച്ച് കയറ്റുന്ന പരിപാടി. പോലീസ് ഈ സമരത്തെ, ജനകീയമായ സമരത്തിൽ ആളുകളെ ഇവിടുത്തെ കളക്ടറേറ്റിലെ ജോലിക്കാരെ കൈ പിടിച്ചതിനകത്തേക്ക് കയറ്റിയിട്ടുണ്ട്. അവരെ പുറത്തേക്ക് വിടുക തന്നെ വേണം, നിർബന്ധമായി പുറത്തേക്ക് വിടണം.
സമരം നടത്തിയത് ഈ സമാധാനപരമായ സമരത്തെ അട്ടിമറിക്കാൻ പോലീസിനെ ഉപയോഗിക്കാണ്. ഇവിടുത്തെ സമരത്തിന്റെ പ്രവർത്തകരെ അവരെ വൈകാരികമായ ഒരു അവസ്ഥയിലേക്ക് തള്ളിവിടാനാണ് പോലീസ് ശ്രമിക്കുന്നത്. പോലീസ് ഇവിടെ ആഗ്രഹിക്കുന്നത് ഇവിടെ ഒരു അക്രമം ഉണ്ടാവണമെന്നും ഈ സമരം അലങ്കോലമാവണമെന്നാണ് പോലീസ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസ് ഇന്ന് രാവിലെയും ഇത്തരത്തിലുള്ള നിലപാടുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഒരു നിലക്കും പോലീസിന്റെ ഈ നടപടി ഞങ്ങൾ അംഗീകരിക്കില്ല. ഉറപ്പായിട്ടും ഞങ്ങൾ പ്രതിരോധിക്കും.
അകത്ത് കയറുന്ന കണ്ടോ നിങ്ങൾ? ജീവനക്കാർ അകത്ത് കയറിയോ?
പോലീസ് നോക്കി നിൽക്കെ സമരക്കാരുടെ കണ്ണ് വെട്ടിച്ച് ഇതിനുള്ളിലേക്ക് കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തു. പോലീസാണ് അതിന് കാവല് നിൽക്കുന്നത്. ഇന്ന് രാവിലെ സമരം തുടങ്ങിയ സമയത്തും ഇതുപോലുള്ള ഒരു സംഭവം ഉണ്ടായി. ഞങ്ങൾ അപ്പോഴും പോലീസ് അധികാരികളോട് പറഞ്ഞു, വളരെ സമാധാനത്തോടു കൂടി നടത്തുന്ന സമരമാണ്. ആ സമരത്തെ നിങ്ങൾ പൊളിക്കാൻ ശ്രമിക്കരുത്. ആ സമരത്തെ, ഇത് ഒരു നാട്ടിലെ ജനങ്ങള് ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരമാണ്. ഇത് ജീവിക്കാൻ വേണ്ടി നടത്തുന്ന സമരത്തെയാണ് ഈ രീതിയിൽ പോലീസ് ഇവിടെ ഇവിടെ പോലീസ് നോക്കി നിൽക്കെ കയറിയ ആളുകളെ പുറത്തിറക്കി വിടണം. അവര് വളരെ സമാധാനത്തോടു കൂടി ഞങ്ങൾ നടത്തിയ സമരത്തെ പൊളിക്കാൻ വന്ന ഈ ആളുകളെ ഇവരിവിടുന്ന് പുറത്തിറക്കി വിടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഇപ്പോൾ സമാധാനപരമായി അവർ പിൻവാങ്ങിയോ?
അരുൺകുമാർ, ഈ ദൃശ്യങ്ങൾ ഇവിടെ കാണാം. അതായത് രണ്ട് ജീവനക്കാർ അകത്തേക്ക് കയറി. നിലവിൽ പ്രവർത്തകർ പിൻവാങ്ങിയില്ല. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയാണ്. ഈ അകത്തേക്ക് കയറിയ ജീവനക്കാരനെ പുറത്തിറക്കി വിടണം, ഇല്ലെങ്കിൽ അവർ അകത്ത് കയറും എന്നാണ് കോൺഗ്രസ് പ്രവർത്തകർ പറയുന്നത്. നമുക്ക് കാണാം, ഈ കളക്ടറേറ്റിന്റെ രണ്ട് ഭാഗങ്ങളിലും, അതായത് ഈ മോട്ടോർ വെഹിക്കിൾസിന്റെ ഓഫീസുണ്ട്, അതിന് തൊട്ടടുത്ത ഭാഗത്തോടു കൂടി രണ്ട് ജീവനക്കാർ അകത്തേക്ക് കയറി എന്നാണ് പ്രവർത്തകർ പറയുന്നത്. ആ പ്രവർത്തകരെ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടാനുള്ള ശ്രമങ്ങൾ പോലീസ് നടത്തുന്നുണ്ട്. പക്ഷേ അവർ അതിന് വഴങ്ങുന്നില്ല.
പോലീസിന്റെ ആവശ്യം നമ്മൾ ഉള്ളിൽ കയറലാണ്. നമ്മൾ ആൾക്കാർ ഉള്ളിൽ കയറരുത്. പോലീസ് ഇവിടെ എന്താ ചെയ്യുന്ന വെച്ചാൽ പോലീസ് നമ്മുടെ പ്രവർത്തകരെ ഉള്ളിൽ ഉള്ളിലേക്ക് കയറ്റാണ്. നാളെ ഈ ഓഫീസിനകത്ത് എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് യു ഡി എഫിന്റെ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കാൻ വേണ്ടിയിട്ടാണ് പോലീസ് ഇതിന് നടത്തുന്നത്. ഇപ്പോ യു ഡി എഫിന്റെ പ്രവർത്തകരെ മനഃപൂർവ്വം ഇവിടെ ഒരു അക്രമമുണ്ടായി എന്ന് വരുത്തി തീർക്കാൻ പോലീസ് നടത്തുന്ന കള്ളക്കളിയാണ് ഈ സമരം പൊളിക്കാനുള്ള. അതിന് കൂട്ടുനിൽക്കരുത്.
ഇപ്പോൾ എന്താണ് ദീപക് മോഹൻ അവസ്ഥ? ഈ ജീവനക്കാരുള്ളിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ? ഇപ്പോഴും കവാടത്തിൽ മാർഗ തടസ്സമുണ്ടാക്കുന്നുണ്ടോ പ്രവർത്തകർ?
അരുൺകുമാർ, ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, ഈ മോട്ടോർ വെഹിക്കിൾസ് ഡിപ്പാർട്ട്മെന്റിന്റെ കളക്ടറേറ്റുള്ള ഓഫീസിന് അപ്പുറത്ത്, ഗേറ്റിന് അപ്പുറത്ത് പോലീസ് നിൽക്കുന്നുണ്ട്. പ്രവർത്തകർ ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടാനുള്ള ശ്രമങ്ങൾ കോൺഗ്രസ് പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ പറയുന്നത് ഈ ഓഫീസിന് അകത്തേക്ക് പോലീസാണ് ഈ പ്രവർത്തകരെ കടത്തിവിട്ടത്. ഇത്തരത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പുറത്തുനിന്ന് സമാധാനപരമായി മുദ്രാവാക്യം വിളിച്ച് സമരം ചെയ്യുകയായിരുന്നു. അതിനിടയിൽ രണ്ട് ജീവനക്കാർ ഇവരുടെ കണ്ണ് വെട്ടിച്ച് അകത്ത് കയറി. അത് ചില പ്രവർത്തകർ കണ്ടു. തുടർന്നാണ് ഇത്തരത്തിലൊരു വാക്കുതർക്കത്തിലേക്കും ഒരു സംഘർഷത്തിലേക്കും എത്തിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ കളക്ടറേറ്റ് ഓഫീസിനകത്തുണ്ടായിരുന്ന ആളുകളെ, സമരക്കാരെ പുറത്തേക്കിറക്കി കോൺഗ്രസ് പ്രവർത്തകർ ഈ കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിന് മുന്നിൽ മുദ്രാവാക്യം വിളിക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അവർ പോലീസിനെതിരെ തന്നെയാണ് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നത്.
കാക്കിയിട്ട നാറികളെ, കാക്കിയിട്ട നാറികളെ, പോലീസിലെ ചെറ്റകളെ, പോലീസിലെ ചെറ്റകളെ, പിണറായിയുടെ വാക്കും കാത്ത്,
അരുൺകുമാർ, പോലീസിനെതിരെയാണ് പ്രവർത്തകർ ഇപ്പോൾ മുദ്രാവാക്യം വിളിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട രണ്ട് കവാടങ്ങളിലും അവർ കുത്തിയിരുന്ന് സമരം ചെയ്യുകയായിരുന്നു. അതിനിടയിലാണ് ഈ സിവിൽ സ്റ്റേഷന് മുൻപിലുള്ള ഉദ്യാനത്തിലൂടെ രണ്ട് ജീവനക്കാർ അകത്തേക്ക് പ്രവർത്തകരുടെ കണ്ണ് വെട്ടിച്ചു കയറിയത്. അതിനിടെ അതിനിടെ അത് കണ്ട കോൺഗ്രസ് പ്രവർത്തകരാണ് ഈ കളക്ടറേറ്റ് ഓഫീസിലേക്ക് അകത്തേക്ക് ഇരച്ചു കയറിയത്. പോലീസ് അവർ തടഞ്ഞെങ്കിലും പോലീസിനെ തള്ളി മാറ്റി ഈ കളക്ടറേറ്റ് ഓഫീസിനകത്തേക്ക് അവർ കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീടാണ് പോലീസ് എത്തി കൂടുതൽ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള ആളുകൾ എത്തി അകത്തു കയറിയ കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം പുറത്തേക്ക് ഇറക്കിയത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ കോമ്പൗണ്ടിന് മുൻപിലാണ് അവർ മുദ്രാവാക്യം വിളിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്.